നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മാലിന്യ സംസ്കരണം എന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റണമെന്ന് K D Prasenan M L A. വലിച്ചെറിയൽ മുക്തമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്നും കെ ഡി പ്രസേനൻ. വേലകളുടെ വേലയായ നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ തട്ടകമൊരുങ്ങി. വ്യാഴാഴ്ച ആഘോഷിക്കുന്ന നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് പതിനായിരങ്ങൾ ഒഴുകിയെത്തും. ആഘോഷ നിറവിൽ Vadakkencherry ശ്രീ കൊടിക്കാട്ടുകാവ് വേലയാഘോഷം. tarur puthukode ഭഗവതിയുടെ വേല മഹോത്സവം വെള്ളിയാഴ്ച. വാർത്തകൾ വിശദമായി. മാലിന്യ സംസ്കരണം എന്നത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി മാറ്റണമെന്ന് K D Prasenan M L A. Kizhakkencherry ഗ്രാമപഞ്ചായത്തിലെ ബൊക്കാഷി ബക്കറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ മാലിന്യം നമുക്ക് വിലപ്പെട്ട ഒരു വസ്തുവാക്കി പരിഷ്കരിക്കാൻ, നമ്മൾ പുറന്തള്ളിയ പുറന്തള്ളുന്ന വേസ്റ്റ് ഒരു തുള്ളി പോലും പുറത്തേക്ക് കളയാതെ നമുക്ക് തന്നെ പുനരുപയോഗിക്കാൻ കഴിയാവുന്ന നിലയിലേക്ക് ഈ ജൈവ മാലിന്യ വസ്തുക്കളെ ഉപയോഗപ്പെടുത്താൻ ഉപകരിക്കുന്ന ഒരു ഉപകരണം എന്ന നിലയ്ക്കാണ് ബൊക്കാഷി ബക്കറ്റ് സംസ്ഥാന ശുചിത്വ മിഷൻ അംഗീകരിച്ച് ഇപ്പോൾ ഈ kizhakkencherry പഞ്ചായത്തിൽ അവരുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി മുന്നൂറിലധികം വരുന്ന വീടുകളിൽ എത്തിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. വളരെ ചെറിയ ഒരു തുകയ്ക്ക് ഇത് ഗുണഭോക്താവിന് ലഭിക്കും. അവശേഷിക്കുന്ന അതിൻ്റെ വില ഗ്രാമപഞ്ചായത്ത് നൽകും.
വലിച്ചെറിയൽ മുക്തമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. kizhakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ചടങ്ങിൽ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, രാജീവ് കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, ഷിജു എന്നിവർ സംസാരിച്ചു. വേനൽ കനത്തതോടെ Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉഷ്ണതരംഗം തണ്ണീർപ്പന്തൽ വടക്കഞ്ചേരിയിൽ തുടക്കമായി. കൊടിക്കാട്ടുകാവ് വേലയാഘോഷത്തിന്റെ ഭാഗമായി Vadakkencherry ടൗണിൽ ആരംഭിച്ച തണ്ണീർപ്പന്തൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ തണ്ണീർ പന്തൽ ഒരുക്കിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പഞ്ചായത്തിൽ അതിൻ്റെ തുടർച്ചയായിട്ട് ഉണ്ടാകും. എല്ലാ സ്ഥാപനങ്ങളും അതേപോലെ തന്നെ പൊതുജനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ സംഘടനകളാണെങ്കിലും ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നതിന് വേണ്ടി കുടിവെള്ളം ലഭ്യമാക്കുന്ന വിവിധ തരത്തിലുള്ള തണ്ണീർ പന്തലുകളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
കാവ് വേലയ്ക്ക് Vadakkencherry ഗ്രാമ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജെ ഉസ്നാർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം Anwar, secretary K Radhika, health inspector Rajagopal, assistant secretary Srividya, accountant Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിൽ എത്തുന്നവർക്ക് കുടിവെള്ളം ഒരുക്കുകയാണ് ഉഷ്ണതരംഗം തണ്ണീർ പന്തൽ ലക്ഷ്യമിടുന്നത്. Vadakkencherry കൊടിക്കാട്ടുകാവ് വേലയോടനുബന്ധിച്ച് യൂത്ത് congress Vadakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തണ്ണീർ പന്തലൊരുക്കി തണ്ണിമത്തൻ ജ്യൂസ് വിതരണം നടത്തി. Vadakkencherry cooperative bank president Reji K Mathew ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ അമ്പിളി മോഹൻദാസ്, പ്രിയമുള്ളവരെ, Vadakkencherry വേലയോടനുബന്ധിച്ച് Vadakkencherry യൂത്ത് congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഇവിടെ വരുന്ന ആളുകൾക്ക് ദാഹ ശമനത്തിനു വേണ്ടി ഇവിടെ ഒരു തണ്ണീർ പന്തൽ ഒരുക്കിയിട്ടുണ്ട്. Vadakkencherry യൂത്ത് congress മണ്ഡലം congress കമ്മിറ്റി ഒട്ടനവധി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലത്തിലൊക്കെ ഈ Vadakkencherry പ്രദേശത്ത് നടത്തി മാതൃക ആയ ഒരു സംഘടനയാണ് യൂത്ത് കോൺഗ്രസിന്റെ Vadakkencherry കമ്മിറ്റി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചൂട് സമയത്ത് ഈ Vadakkencherry പ്രദേശത്ത് വേല കാണാൻ വരുന്ന ആളുകൾക്ക് ഒരു ആശ്വാസം നൽകുന്നതിന് വേണ്ടി തണ്ണിമത്തൻ ജ്യൂസാണ് ഇവിടെ യൂത്ത് congress Vadakkencherry മണ്ഡലം കമ്മിറ്റി ഒരുക്കിയിരിക്കുന്നത്. ഇത്തരം നാടിന് ആവശ്യമായ ഇത്തരം പ്രവർത്തനങ്ങളുമായി Vadakkencherry യൂത്ത് congress കമ്മിറ്റി മുന്നോട്ട് പോകുമ്പോൾ.
മണ്ഡലം പ്രസിഡന്റ് സുനിൽ ചോട്ടുപാടം അധ്യക്ഷനായി. യൂത്ത് congress ജില്ലാ ജനറൽ സെക്രട്ടറി അമ്പിളി മോഹൻദാസ്, Vadakkencherry മണ്ഡലം congress പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം, നിയോജക മണ്ഡലം vice president Badusha Pradhani, K S U Tarur നിയോജക മണ്ഡലം പ്രസിഡന്റ് മോഹിത്, പഞ്ചായത്ത് അംഗം ജി സതീഷ് കുമാർ, മുൻ മണ്ഡലം പ്രസിഡന്റ് ബാബു മാധവൻ, സി പ്രകാശൻ എന്നിവർ സംസാരിച്ചു. ഉത്സവാന്തരീക്ഷത്തിൽ നെന്മാറ വല്ലങ്ങി വേല ആഘോഷം. നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ നെന്മാറ വല്ലങ്ങി വേല ആഘോഷം വ്യാഴാഴ്ച നടക്കും. ആഘോഷങ്ങൾക്കായി ഇരു വിഭാഗവും വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇരു ദേശത്തും തലേ ദിവസം വിശേഷാൽ പൂജകൾക്ക് ശേഷം പകൽ പതിനൊന്ന് മണിയോടുകൂടി എഴുന്നള്ളത്ത് ആരംഭിക്കും. തുടർന്ന് പഞ്ചവാദ്യത്തിൻ്റെയും പാണ്ഡിമേളത്തിൻ്റെയും അമ്പടിയോടുകൂടിയ എഴുന്നള്ളത്ത് പന്തലിൽ അണിനിരക്കും. വൈകിട്ട് ഏഴ് മണിയോടുകൂടി ഗംഭീര വെടിക്കെട്ടുമുണ്ടായിരിക്കും. തുടർന്ന് രാത്രി എഴുന്നള്ളത്തിന് ശേഷം പുലർച്ചെ വെടിക്കെട്ട് നടക്കും. വേലയാഘോഷങ്ങളുടെ ഭാഗമായി ഇരു വിഭാഗവും ഒരുക്കിയ ബഹുനില പന്തൽ ബുധനാഴ്ച തന്നെ ദീപാലങ്കൃതമായിരുന്നു. ആഘോഷമായി Vadakkencherry കൊടിക്കാട്ടുകാവ് കാർത്തിക തിരുനാൾ വേല.
കൊടിക്കാട്ടുകാവ് കാർത്തിക തിരുനാൾ ആറാട്ടുവേല ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് ആഘോഷിച്ചത്. പനയാട്ടിരി മോഹനന്റെ വാദ്യ സംവിധാനത്തിൽ കേരളത്തിലെ പ്രശസ്ത വാദ്യ കലാകാരന്മാരുടെയും അകമ്പടിയോടെ തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റി. അഞ്ച് ഗജവീരന്മാരുടെയും അകമ്പടിയോടെ കാഴ്ചശീവേലി, വിവിധ ദേശങ്ങളുടെ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ദേശസംഗമം, കുടമാറ്റം, വൈകിട്ട് ഏഴിന് മന്ന മൈതാനത്ത് പഞ്ചവാദ്യം സമാപനം. തുടർന്ന് പഞ്ചവാദ്യത്തിൻ്റെയും പാണ്ടിമേളത്തിൻ്റെയും അകമ്പടിയോടെ എഴുന്നള്ളത്ത് നടത്തി. രാത്രി ഒൻപത് മുപ്പതിന് വെടിക്കെട്ട്, മന്നത്തിറക്കി പൂജ, ദാരികാവധം, കളമ്പാട്ട്, താലപ്പൊലിയോടുകൂടി തിരിച്ചെഴുന്നള്ളത്ത് എന്നിവയ്ക്ക് ശേഷം പുലർച്ചെ കാഴ്ചശീവേലി, പൊട്ടിവേല പുറപ്പാട്, തിരിച്ചെഴുന്നള്ളത്ത്, ചെറിയ ആറാട്ട്, ദേവിയുടെ തിരിച്ചെഴുന്നള്ളത്ത് എന്നിവയോടെയാണ് വേലയുടെ സമാപനം.
tarur Puthukode Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ vela മഹോത്സവം വെള്ളിയാഴ്ച നടക്കും. വേലയാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിറച്ചാർത്താർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച അഞ്ച് ഗജവീരന്മാർ ഉത്സവത്തിന് പ്രൗഢി പകരുവാനായി സാന്നിധ്യമരുളും. പുതുപ്പള്ളി സാധു തിടമ്പേന്തും. പ്രശസ്ത വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന tarur vela മഹോത്സവത്തിന് വാനിൽ വർണ്ണവിസ്മയം തീർക്കുന്ന കരിമരുന്ന് പ്രയോഗവും ഉത്സവപ്രേമികളെ വിരുന്നൂട്ടും. ക്ഷേത്രത്തിൽ കാലത്ത് പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കമാവുന്നത്. കമ്മാന്തറ, കുളക്കാട്, ചേലക്കാട് കുന്ന്, വാളക്കര, കോഴിക്കാട് തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉത്സവ വരവ് നടക്കും. ഈടുവെടിയും ഉണ്ടായിരിക്കും. പൊൻകുതിരയെ കുതിരക്കണ്ടത്തേക്ക് എഴുന്നള്ളിക്കലും ഇരട്ടത്തായമ്പകയും ഉത്സവത്തിന് സവിശേഷത തീർക്കുന്നു. ശനിയാഴ്ച പുലർച്ചെ നാല് മുപ്പതിന് ഗജവീരന്മാർക്കൊപ്പം മേളത്തോടുകൂടി കുതിരമന്നം കയറൽ നടക്കും. തുടർന്ന് നടത്തുന്ന വെടിക്കെട്ടോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനമാവുക. tarur vela ആഘോഷ പരിപാടികളെക്കുറിച്ച് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ സ്റ്റാർനെറ്റ് ന്യൂസിനോട്.
tarur vela മഹോത്സവം ഈ വരുന്ന നാലാം തീയതി, അതായത് വെള്ളിയാഴ്ച, പൂർവാധികം വളരെ ഗംഭീരമായ രീതിയിൽ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് tarur ദേശം. ഇതിനായുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി. കേരളത്തിലെ പ്രഗത്ഭരായ വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന വളരെ മേ- പ്രധാനപ്പെട്ട കലാകാരന്മാരാണ് ഈ വർഷത്തെ പഞ്ചവാദ്യത്തിന് tarur vela മഹോത്സവത്തിന് മാറ്റുകൂട്ടുന്നത്. ഒപ്പം തന്നെ അഞ്ചാനകളും അതിൽ പ്രധാനിയായി പുതുപ്പള്ളി സാധുവിനെയും ശ്രീ puthukode ഭഗവതിയുടെ തിടമ്പേറ്റാനായി tarur ദേശത്ത് ഏപ്രിൽ നാലിന് വന്നെത്തുന്നു. ആചാരാനുഷ്ഠാനങ്ങളും ഒപ്പം തന്നെ പാരം പരമ്പരാഗതമായ രീതികളും ഒപ്പം തന്നെ ദേശക്കാർന്നവരുടെയും തലസന്നവരുടെയും കണ്ടീഷൻ്റെയും ഒക്കെ അനുഗ്രഹത്താലും ആചാരങ്ങളാലും നടക്കുന്ന tarur vela മഹോത്സവത്തിന് നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്.
ഈ ഏപ്രിൽ നാലിന് ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് vela മഹോത്സവത്തിൻ്റെ അന്നേ ദിവസം നടക്കുന്ന ചടങ്ങുകൾ: കാലത്ത് പ്രത്യക്ഷ മഹാഗണപതി ഹോമം അഞ്ചരയ്ക്ക് ശ്രീ puthukode ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്നു. തുടർന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ചെറു ഉത്സവ കൂട്ടായ്മകൾ ഉണ്ടായിരിക്കും. കൊളക്കാട്, കോഴിക്കാട്, വാളക്കര, ചേലക്കാട് കുന്ന്, കമ്മാന്തറ തുടങ്ങിയ വിവിധ tarur ദേശത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ചെറു ഉത്സവ ടീമുകളുടെ ഒരു സംഗമം കൂടി അന്നേ ദിവസം നടക്കുകയാണ്. തുടർന്ന് കുറുമ്പ ഭഗവതിയെ ദേശമന്നത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരികയും തുടർന്ന് തലശന്നവരെയും കണ്ടീശനെയും ദേശമന്നത്തേക്ക് എഴുന്നള്ളിക്കുകയും ശ്രീ puthukode ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കഥന ഉച്ചകീടിനുള്ള കഥന കൊളുത്തുന്നതിനുള്ള ചൂട്ട് കൊടുക്കുന്ന ചടങ്ങും കഥനയ്ക്ക് ഉച്ച ഈടിന് ശേഷം നായർ സമുദായം ഒരുക്കുന്ന പൊൻകുതിരയെ എഴുന്നള്ളിച്ച് കുതിരക്കല്ലിൽ കുതിരക്കണ്ടത്തിലുള്ള കുതിരക്കല്ലിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നതോടുകൂടി ഉച്ചവരെയുള്ള ചടങ്ങുകൾ കഴിയുകയും തുടർന്ന് രണ്ട് മുപ്പത് മൂന്ന് മണിക്കുള്ളിൽ പകൽ വേല ആരംഭിക്കുകയാണ്.
ഈ tarur vela മഹോത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറുപ്പകാലം മുതലേ നമ്മളിതിൽ ആക്റ്റീവായിട്ട് പങ്കെടുത്തിരുന്നു എല്ലാ കാര്യങ്ങളിലും. അത് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ ഒരു ചടങ്ങായിരുന്ന ഈ വേല ഇപ്പോൾ tarur ദേശത്തിൻ്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എല്ലാവരുടെയും ഉള്ള സാന്നിധ്യത്തോടു കൂടിയുള്ള ഒരു വേലയായിട്ട് ഇതിനെ മാറ്റാൻ വേണ്ടി ഇപ്പോഴത്തെ കമ്മിറ്റിക്കാർ വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. ഇത് പല കാലം കുറേ കാലങ്ങളായിട്ടുള്ള മാറ്റങ്ങളാണ്. അതുകൂടാതെ വേലയ്ക്ക് ഈ പൊങ്കാല, ഇതുപോലെ വൈകുന്നേരമുള്ള പ്രോഗ്രാംസ്, പിന്നെ ഡെയിലി ദിവസവും ഉള്ള എഴുന്നള്ളത്ത്, അതിഗംഭീരമായ എഴുന്നള്ളത്ത്, എഴുന്നള്ളത്തിനുള്ള മെയിൻ വാദ്യക്കാർ, മെയിൻ മേജർ സെറ്റ്, അടുത്ത കാലങ്ങളൊന്നും ഇല്ലാത്തതുപോലുള്ള മേജർ വാദ്യ സെറ്റുകളോടുകൂടിയുള്ള എഴുന്നള്ളത്തും അത് ഇവിടെയുള്ള എല്ലാ വാദ്യ കലാ പ്രേമികൾക്കും വളരെയധികം ആനന്ദം കൊള്ളിക്കുന്ന ഒരു ഇതായി നമ്മുടെ വേല ചടങ്ങിനെ മാറ്റാൻ ഇപ്പോഴത്തുള്ള കമ്മിറ്റിക്ക് വളരെയധികം സാധിച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു അമ്പത്തഞ്ച് വർഷം മുമ്പോട്ട് നോക്കുകയാണെങ്കിൽ ഞാനും ഈ വേല കമ്മിറ്റിയുടെ ഒരു ഭാഗവാക്കായിരുന്നു. വേല നടത്തുന്നതിലൊക്കെ സജീവമായിരുന്നു. അന്ന് വേല പറയുന്ന ഒരു വേല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തിരുവാതിര നാളിൽ നടക്കുന്ന ഒരു വേല മാത്രം. ഇന്ന് ആ സ്ഥിതി മാറി രേവതി മുതൽ ആറ് ദിവസം വേലയും തിരുവാതിര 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 നാളിൽ വാങ്ങുന്ന വേല മഹാവേലയായിട്ട് മാറിയിട്ടുണ്ട്. പണ്ട് എഴുന്നള്ളത്ത് എന്ന് പറയുന്ന ഒരു ചടങ്ങ് മാത്രമായിരുന്നു, ഇന്നതല്ല. വേലയുടെ ഒരു പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇന്നത്തെ എഴുന്നള്ളത്ത് ആറ് ദിവസം നടക്കുന്നത്.
കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി കൂറയിട്ടതിന് ശേഷം tarur ഉത്സവത്തിമിർപ്പിലാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി ആറ് ദിവസം എഴുന്നള്ളത്തുകളുണ്ടെങ്കിലും ഇപ്പോൾ എല്ലാ ദിവസവും ഓരോ വേലയ്ക്ക് തുല്യമാവുന്ന രീതിയിലുള്ള വാദ്യമേളക്കാരും മറ്റ് അറേഞ്ച്മെൻറ്റ്സുമാണ് ഇവിടെ നടക്കാറുള്ളത്.
പ്രിയമുള്ളവരെ, എൻ്റെ ഓർമ്മയിൽ ഒരു ഇരുപത് വർഷത്തിന് ശേഷം tarur vela സമീപ പ്രദേശങ്ങളിൽ വെച്ച് കിടപിടിക്കത്ത രീതിയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സമീപ പ്രദേശം കിടപിടിക്കുന്നെങ്കിലും ആ രീതിയിലാണ് നമ്മളിപ്പോഴും പോയിക്കൊണ്ട് ഇനിയും മുന്നോട്ടുള്ള പ്രയാണം അത് തന്നെ ആയിരിക്കും. ഇത് എല്ലാത്തിൻ്റെയും ഈ- ഈ കാരണമായത് നമ്മുടെ രണ്ട് തട്ടകത്തെ രണ്ട് ഭഗവതിമാരാണ്, ശ്രീകുറുമ്പ ഭഗവതിയും puthukode ഭഗവതിയും.
tarur Puthukode vela മഹോത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല സമർപ്പണം നടത്തി. പൊങ്കാല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പൊങ്കാല സമർപ്പണത്തിൽ നിരവധി സ്ത്രീകളാണ് പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങുകൾക്കും പൂജകൾക്കും ശേഷം പൊങ്കാല അടുപ്പിൽ നിന്നും പകർന്ന തീയുമായി ഭക്തർ പൊങ്കാല അടുപ്പ് കത്തിച്ചു. തുടർന്ന് പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു.
തുണയേകു ഞങ്ങൾ എന്നും അമ്മേ, അമ്മേ മഹാമായ ശ്രീ കുറുമ്പമ്മേ, തുണയേകു ഞങ്ങൾ എന്നും അമ്മേ. ദേവി ശരണമംബികേ, ദുഷ്ടനാശിനി ദേവി കാമരൂപിണി ദേവി ശരണമംബികേ, കാർത്തിക പ്രഭേ ദേവി ശരണമംബിണി ദേവി ശരണമംബികേ, അംബികേ ദേവി ശരണമംബികേ.